ശാസ്ത്രലോകത്തെ വിസ്മയ കാഴ്ചകളുമായി തോന്നക്കൽ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ പുരോഗമിക്കുന്നു. ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലും അമ്യൂസിയം ആർട്ട് സയൻസും ചേർന്നാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്.
ഭൂമിയിലെ ജീവന്റെ ഉൽപ്പത്തി മുതൽ പ്രപഞ്ച രഹസ്യങ്ങൾ വരെ ആകാശവും ഗാലക്സിയും ചന്ദ്രനും ഗ്രഹങ്ങളുമെല്ലാം കാണാമറിയാം. ശാസ്ത്രലോകത്തെ പ്രധാന കണ്ടുപിടുത്തങ്ങൾ മുതൽ കൗതുക കാഴ്ചകൾ വരെ ലൈഫ് സയൻസ് എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള അറിവുകളുടെ ആഘോഷമാണ് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ.
കുട്ടികൾക്കൊക്കെ ഒരുപാട് പഠിക്കാനുള്ളതൊക്കെ ഉണ്ട്, ശരിക്ക് ഉണ്ട്.
നല്ലതായിരുന്നു, കൊള്ളാമായിരുന്നു. കുട്ടികൾക്കും എല്ലാവർക്കും നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നത്.
ദിനോസറിന്റെ യഥാർത്ഥ വലിപ്പത്തിലുള്ള അസ്ഥികൂടത്തിന്റെ മാതൃകയും ബഹിരാകാശത്തിൽ നിന്നുള്ള ഭൂമിയുടെ കാഴ്ചയും I S ആർഒയിലെ ശാസ്ത്ര കാഴ്ചകളും ഒരേ സമയം വിജ്ഞാനവും വിനോദവും നൽകുന്ന വലിയ ലോകമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
എല്ലാ കുട്ടികൾക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെ വന്നിട്ട് തന്നെ കുറേ കാര്യങ്ങൾ ലേൺ ചെയ്തു. എനിക്ക് എനിക്കറിയാത്ത കാര്യങ്ങൾ എല്ലാം ലേൺ ചെയ്തു. എനിക്ക് നല്ലൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു.
Thonnakkal bio three sixty life science പാർക്കിൽ ഇരുപത്തിയഞ്ച് ഏക്കർ വിസ്തൃതിയിൽ രണ്ടര ലക്ഷം സ്ക്വയർ ഫീറ്റ് വരുന്ന പതിനെട്ട് പവലിയനുകളിലായാണ് ശാസ്ത്രവിസ്മയം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ച് വരെയാണ് ഫെസ്റ്റ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.